മലയാള സിനിമയുടെ അഭിമാനമുയർത്തി മറ്റൊരു ചിത്രം കൂടി. mammootty ചിത്രം bramayugam-ത്തിനെ തേടിയാണ് ഈ അന്താരാഷ്ട്ര നേട്ടം എത്തിയിരിക്കുന്നത്. ആഗോളതലത്തിൽ പ്രശസ്തമായ Entertainment പ്ലാറ്റ്ഫോം ലെറ്റർ ബോക്സിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടോപ് ടെൻ ഹൊറർ ചിത്രങ്ങളിൽ രണ്ടാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുകയാണ് bramayugam. ഈ വർഷം ഇതുവരെ ഇറങ്ങിയ ചിത്രങ്ങളിൽ നിന്നാണ് ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഹോളിവുഡ് ചിത്രം the substance ആണ് ഒന്നാം സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ജപ്പാനീസ് ചിത്രം ചിമേ, തായ്ലൻഡ് ചിത്രം ഡെഡ് ടാലന്റ് സൊസൈറ്റി, അമേരിക്കൻ ചിത്രങ്ങളായ Your Monster, Alien, Strange, Darling, I Saw the T V Glow, Danish ചിത്രം The Girl with the Needle, Korean ചിത്രം എക്സ്ഹ്യൂമ എന്നിവയാണ് ലിസ്റ്റിലുള്ള മറ്റു ചിത്രങ്ങൾ. ഈ വർഷം മലയാളത്തിൽ മികച്ച അഭിപ്രായം നേടിയ സിനിമകളിൽ ഒന്നായിരുന്നു bramayugam. ഭൂതകാലം എന്ന സിനിമയ്ക്ക് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഇത്. mammootty കൊടുമൺ പോറ്റിയായി എത്തിയ ചിത്രം പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് പുറത്തിറങ്ങിയത്. mammootty എന്ന നടന്റെ പകർന്നാട്ടമാണ് സിനിമയുടെ നട്ടെല്ല്. എക്കാലത്തെ മികച്ച നടന്മാരിലൊരാളായ mammootty യും പുതുതലമുറയിലെ ഏറ്റവും മികച്ച അഭിനേതാക്കളിൽ ഒരാളായ അർജുൻ അശോകനും തമ്മിലുള്ള മാറ്റുരയ്ക്കൽ കൂടിയാണ് ചിത്രം. മലയാളം ഹൊറർ സിനിമകളും പതിവ് രീതികളൊന്നുമല്ല bramayugam-ത്തിന്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാഴ്ചകൾ കാണികളുടെ മനസ്സിൽ ഭയത്തിന്റെ വിത്ത് പാകുന്നുണ്ട്. കഥ പറഞ്ഞു പറഞ്ഞ് കാണികളെ സമ്മർദ്ദത്തിലേക്ക് വലിച്ചിടുന്നതാണ് ചിത്രം. ആദ്യത്തെ ഇരുപത് മിനിറ്റ് കൊണ്ട് കാണികളുടെ മനസ്സ് കഥാകൃത്ത് ഭയപ്പെടാൻ പാകത്തിന് ഉഴുതുമറിച്ചിടുന്നു. പിന്നീട് അങ്ങോട്ട് കാണികൾ ഒന്നും ചിന്തിക്കേണ്ടി വരുന്നില്ല. ഇരുട്ടിലും വെളിച്ചത്തിലും തോരാതെ പെയ്യുന്ന മഴയിലുമൊക്കെയായി കാണികളും കഥാപാത്രങ്ങൾക്കൊപ്പം പോവുകയാണ്. വിവിധ ഭാഷകളിൽ റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ നിന്നാണ് bramayugam-ത്തിനെ ലെറ്റർ ബോക്സ് തിരഞ്ഞെടുത്തത്. ഇന്ത്യയിൽ നിന്നുള്ള ഏക ചിത്രം bramayugam-ആണ്. ന്യൂസിലൻഡ് ആസ്ഥാനമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ പ്രവർത്തിച്ചു വരുന്ന ലോക പ്രശസ്തമായ ഒരു ഓൺലൈൻ സിനിമ റേറ്റിംഗ് പ്ലാറ്റ്ഫോമാണ് ലെറ്റർ ബോക്സ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇനി റിലീസ് ചെയ്യുന്ന ചിത്രങ്ങൾ ഈ ലിസ്റ്റിൽ കൂട്ടിച്ചേർക്കും. ലെറ്റർ ബോക്സ് അംഗങ്ങൾ നൽകിയ ശരാശരി റേറ്റിംഗ് അനുസരിച്ചാണ് ചിത്രങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുന്നത്. ഫീച്ചർ ചിത്രങ്ങളായിരിക്കണം. സിനിമകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏതെങ്കിലും രാജ്യത്ത് ആദ്യമായി ദേശീയ റിലീസ് ഉണ്ടായിരിക്കണം. മിനിമം ആയിരം റേറ്റിംഗ്സ് ചിത്രത്തിന് ലഭിക്കണം എന്നിങ്ങനെയാണ് ലിസ്റ്റിൽ ഇടം പിടിക്കുന്നതിനുള്ള യോഗ്യത നിർദ്ദേശങ്ങൾ.